ഹായ്, എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസം ആയതുകൊണ്ട് കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഔഷധ കഞ്ഞി ചൂർണം ഉപയോഗിച്ചിട്ടാണ് ഈ karkidaka kanji ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് നവര അരിയാണ്. നവരരിയോ അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പോ ഏതായാലും മതി. ഞാനിവിടെ എടുക്കുന്നത് നവരരിയാണ്. ഏകദേശം ഒരു 150 ഗ്രാം നവരരിയും പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയും കൂടെ ചേർത്തിട്ട് നമ്മളത് ഒരു 5-6 മണിക്കൂർ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിർക്കാൻ വെക്കുക. കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ 5-6 മണിക്കൂർ കുതിർക്കാൻ വെക്കുന്നത്. കുതിർത്ത് കഴിഞ്ഞ അരി നന്നായിട്ട് കഴുകിയെടുത്ത് അത് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇത് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 3-4 വിസിൽ വരണ വരെ നമ്മളത് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ഞാനിവിടെ നാളികേരം ഒരു മുറി നാളികേരം ചിരവിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 5-6 ചെറിയ ഉള്ളി ചേർത്തിട്ട് നന്നായി അരച്ചെടുത്ത് റെഡിയാക്കി വെക്കുക. ഇപ്പോൾ ഇവിടെ അപ്പോഴേക്കും കുക്കറിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നവരരിയും ഉലുവയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു 5-6 പേർക്ക് കഴിക്കാനുള്ള കഞ്ഞി ഉണ്ടാവും കേട്ടോ ഞാൻ ഈ എടുത്തിട്ടുള്ള അളവ്. പിന്നെ ഇതൊരു മൺചട്ടിയിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. നമുക്ക് മൺചട്ടിയിൽ നേരിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ കുറേ സമയം വേണം. അതുകൊണ്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്തത്. ഇപ്പം മൺചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിൽ കുറച്ച് വെള്ളം കുറവാണ് കഞ്ഞിയിൽ. അപ്പം കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഔഷധക്കഞ്ഞി ചൂർണം ചേർക്കുകയാണ്. അപ്പോൾ ഇതാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഔഷധക്കഞ്ഞി ചൂർണ്ണമാണ്. ഏകദേശം ഒരു 15 ഗ്രാം ഔഷധക്കഞ്ഞി ചൂർണമാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. ഈ ഔഷധക്കഞ്ഞി ചൂർണം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇത് യോജിപ്പിക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കുകയാണ്. നാളികേരം അരച്ച് ചേർക്കുന്നതിന് പകരം നാളികേരപ്പാൽ ചേർത്താലും മതി. ഞങ്ങളിവിടെ നാളികേരം അരച്ചിട്ടാണ് ചേർക്കാറ്. അതാണ് കുറച്ചുകൂടെ സ്വാദെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അരച്ച് വെച്ച നാളികേരം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ നാളികേരം അരച്ചത് ചേർക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മളൊന്ന് വറുത്തിടുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക.
ഈ ചെറിയുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഔഷധ കഞ്ഞിയിലേക്ക് ചേർക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ oushada kanji അല്ലെങ്കിൽ karkidaka kanji റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.